കൽത്തപ്പം ചുടാൻ തേങ്ങ വറുക്കുകയാണ്. തേങ്ങ ഒന്ന് വറുത്ത് മൂത്തിട്ട് അതിൽ പൊടി ഇളക്കി വറുക്കണം. തേങ്ങ വറുക്കുക, തേങ്ങ നല്ല മൂക്കണം, മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ജീരകം ഇട്ടിട്ടുണ്ട്. ഇനി തേങ്ങ ഇതാ വറുത്തിക്കണു, അതിടാനുണ്ട്. പിന്നെ ഏലക്കായ ഇതാ പൊടിക്കട്ടെ, പൊടിച്ച് വരട്ടെ, എന്നിട്ട് ഇടാൻ കൂടി പൊടിച്ച് ചേർക്കാം. ഏലക്കായി ഒക്കെ പൊടിച്ചിട്ടിട്ടുണ്ട്, ഒക്കെ സെറ്റായിട്ടുണ്ട്. ഏലക്കായി നല്ല ജീരകമൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. നുള്ള് പിഞ്ച് ഉപ്പിടാൻ പോവുകയാണ്. ഉപ്പിട്ട് ബാലൻസ് ചെയ്യാൻ. പിന്നെ ശർക്കര ഉരുക്കുകയാണ്. ശർക്കര ഉരുകി വരട്ടെ. അങ്ങനെ വളരാൻ നോക്കിയിട്ട് പൊട്ടത്. ശർക്കര ചൂടുക്കനെ പാർന്നിട്ടുണ്ട്. ഇടുകയാണ്. കൽത്തപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിലേക്ക് ഉള്ളിട്ടിട്ടുണ്ട്. കൽത്തപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. കൽത്തപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. ഉള്ളി ഏകദേശം അതിലേക്ക് ഇട്ടിട്ടുണ്ട്. രണ്ടെണ്ണം പാരാൻ നിൽക്കുകയാണ്. അതിലേക്കും ഉള്ളിട്ടിട്ടുണ്ട്. അതിലേക്കും ഉള്ളിട്ടിട്ടുണ്ട്. രണ്ടെണ്ണം ഇപ്പോൾ പാരാൻ പോവുകയാണ്. ഏകദേശം മൂത്ത് വരുന്നുണ്ട്. പിന്നെ പിന്നെ വെക്കാം. മൂന്ന് ചട്ടി മൂന്ന് പാത്രം വെച്ചിട്ടുണ്ട് ഗ്യാസുമ്മേ. അതിൽ രണ്ടെണ്ണത്തിൽ എണ്ണ പാർന്ന് ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. പാരാൻ പോവുകയാണ്. മൂത്ത് വരട്ടെ, മൂത്ത് വരട്ടെ.
അത് ഞാൻ പ്രസ് നോക്കിയിട്ടൊന്നും അങ്ങനെ പ്രസ് ഇങ്ങനെ തേക്കാൻ. അടച്ച അങ്ങനെ ഇത് അതിലും പാരാൻ പോവുകയാണ്. അതിലും പാർന്നിട്ടുണ്ട്. അതിൽ പാർന്നിട്ടുണ്ട്. അതിലും പാർന്നു. ഇനി അടുത്തേൽ പാരാൻ പോവുകയാണ്. അടുത്തേക്ക് ഉള്ളിട്ടിട്ടുണ്ട്. പറഞ്ഞോ കുറച്ചോ. ആദ്യം ഒന്ന് ഗ്യാസ് കൂട്ടി വെക്കണം. പിന്നെ ഒരു 12 മിനിറ്റ് വരെ സെക്കൻഡ് വരെ അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കുറച്ച് വെക്കണം. എത്ര?
12 minute.
12 minute second പറഞ്ഞു.
12 minute low.
12 minute law ഫ്ലെയിമിലിട്ടിട്ട് വെക്കാനാണ് വെക്കണം. എന്നാലാണ് കൽത്തപ്പം റെഡിയായി കിട്ടുള്ളൂ. ഇനി അടുത്തേക്ക് ഇതാ പാരാൻ പോവുകയാണ്. അടുത്തേക്ക് പാരാൻ പോവുക. അതും പാരുകയാണ്. അടുത്ത കൽത്തപ്പം പറഞ്ഞപ്പോൾ മൂന്നിലും ആയിട്ടുണ്ട് കൽത്തപ്പം. കമൻറ്റ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടച്ചു എന്നാൽ റെഡി. ഞങ്ങളെ കൽത്തപ്പം റെഡി ആയിട്ടുണ്ട്. ആ കൽത്തപ്പം 3 പാത്രത്തിലും ഏകദേശം ഇതാ പൊന്തി വന്നിട്ടുണ്ട്. റെഡി ആയിട്ടുണ്ട്. ഒക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അത് ചൂടാറിയതിന് ശേഷം നമുക്കത് പാത്രത്തിലേക്ക് കൊട്ടാതാ ഒരു കുഴപ്പമില്ലാതെ ഇരിക്കുന്നുണ്ട്. നമ്മളെല്ലാതും സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? അത് നല്ല ചൂടാറിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് കൊട്ടി ശരിപ്പെടുത്താം.
ഇപ്പോൾ ഇടാൻ പറ്റില്ല, ഒന്നുകൂടി ചൂടാറാനുണ്ട്. തണുക്കട്ടെ, തണുത്ത് വരട്ടെ. അപ്പോൾ നമുക്ക് പിന്നെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. പൗണ്ട് ഫുഡിങ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുള്ള പാല് ഞങ്ങൾ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്, മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ അകവും പുറം നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാവും തിന്നാനായിട്ട്. ഒക്കെ നല്ല കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല രസത്തിൽ നല്ല പോഞ്ച് പോഞ്ച് പോലെ ആയിട്ടുണ്ട്. ഇനി അത് മുറിക്കാൻ പോവുകയാണ്. മുറിക്കാൻ പോവുകയാണ്. ഇതാ മുറിക്കുകയാണ്, കഷ്ണം വെട്ടുകയാണ്. എടുക്കുക. ആരെടുത്ത് വന്നിട്ടുണ്ട്. കൽത്തപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല കഴിക്കാനായിട്ട് നല്ല പോഞ്ച് പോഞ്ച് പോലെയാണ്. ഇതാ തേങ്ങയൊക്കെ വറുത്ത് ഇട്ടിട്ടാണ് നല്ല പോഞ്ച് പോഞ്ച് പോലെയാണ്. കഴിക്കാനായിട്ട് നല്ല രസമാണ്. ഇതാ ഇതാ നല്ല പോഞ്ച് പോഞ്ച് പോലെ ഉണ്ട്. റെഡി. ഇനി അടുത്ത വീഡിയോ.